എന്തൊരു ചൂടാട്ടാ. ഈ ആളുകൾ എങ്ങനെ വന്ന് ഈ ചൂടത്ത് എങ്ങനെയല്ലേ വോട്ട് ചെയ്യണേ?
ഇപ്പം വെള്ളം കുടിക്കണോ?
ഇത്തിരി വെള്ളം വേണോ?
വെള്ളം കുടിക്കണമെന്നാ ആവശ്യത്തിന് വെള്ളം കുടി. കേട്ടോ.
ആയിക്കോട്ടെ, thank you.
ആ ശരി.
ചേട്ടാ, നമ്മൾ പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്. ഹരിത ചട്ടം പാലിച്ചാണ് നമ്മൾ ഇലക്ഷനൊക്കെ നടത്തുന്നത്. പ്ലാസ്റ്റിക് പ്രകൃതിക്ക് വളരെ ദോഷമായിട്ടുള്ളൊരു സാധനമാണ്. നമ്മളൊരിക്കലും ഇത്തരത്തിലുള്ള സാധനങ്ങൾ വലിച്ചെറിയരുത്. ഇത് സുരക്ഷിതമായിട്ട് നമ്മൾ കൈമാറുകയാണ് വേണ്ടത്.
ഇവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട്.
അതിനുവേണ്ടി സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വെള്ളം അവിടെ കരുതിയിട്ടുണ്ട്, അവിടെ കുടിക്കാം. ഇത് പ്ലാസ്റ്റിക് ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? സുരക്ഷിതമായി അത് കൈമാറാനുള്ള സംവിധാനത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഇത്രയും ആളുകൾ ഇവിടെ വന്ന് വോട്ട് ചെയ്യുമ്പോൾ ഓരോരുത്തരും ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ ഈ പ്രദേശവാസികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും വളരെ വലുതാണ്. അപ്പോൾ നമ്മളൊരിക്കലും പ്ലാസ്റ്റിക് വലിച്ചെറിയരുത്.
ഞങ്ങൾ ശുചിത്വ മിഷൻ്റെ ഓഫീസിൽ നിന്ന് വരുവാണ്.
ആ
അപ്പം നമ്മളിത്തവണ ഒരു ഹരിത ഇലക്ഷൻ നടത്താനായിട്ടാണ് ഗവൺമെൻറ് നമ്മളോട് ശുപാർശ ചെയ്തേക്കുന്നത്. ഇപ്പോൾ കേരളത്തിലൊരു പത്തിരുപത്തയ്യായിരം ബൂത്തുകളോളം നമുക്കിങ്ങനെ ഇലക്ഷൻ നടത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ചേട്ടാ, നമ്മളിങ്ങനെ ഈ സ്ലിപ്പുകളൊക്കെ ഇങ്ങനെ വലിച്ചെറിയുകയും ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് മലിനീകരണം നമുക്കുണ്ടാവും.
ഉണ്ടാവുന്നു.
മാലിന്യങ്ങൾ നമ്മൾ തന്നെ ഇങ്ങനെ ഇങ്ങനെ കൂമ്പാരം പോലെ കൂട്ടുകയാണ്. അപ്പം ഇരുപത്തയ്യായിരത്തോളം ബൂത്തുകൾ കേരളത്തിൽ ഇത്രയേറെ മാലിന്യം ഉണ്ടാക്കുമ്പോൾ നമുക്ക് അത് എത്രത്തോളം ഒരു കേരള സംസ്ഥാനത്തെ മൊത്തമായിട്ട് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതൊക്കെ അങ്ങ് ഒഴിവാ. നിങ്ങളിത് ഈ തോരണങ്ങളൊക്കെ കണ്ടോ, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തോരണങ്ങളല്ല.
അല്ലല്ല, ആ പ്ലാസ്റ്റിക്
നമ്മളങ്ങനെ സർക്കാർ നമ്മളോട് ഇത്തരത്തെ തോരണങ്ങളൊന്നും ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്കൊന്ന് ഒഴിവാക്കി ഇത് ഈ പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം നിങ്ങൾക്ക് ഇവിടെ ഒരു ഡിസ്പെൻസർ വെച്ച് ഒരു സ്റ്റീൽ ഗ്ലാസ് വെക്കുവാണെങ്കിൽ അത് നല്ല ആൾക്കാർക്കൊരു ഉപയോഗപ്രദമായിരിക്കും. നമുക്ക് ഈ വേസ്റ്റൊക്കെ ഒന്ന് കളയാനും പറ്റും, ശരിയല്ലേ? അപ്പം ഈ സ്ലിപ്പുകളൊക്കെ ഒരു വേസ്റ്റ് ബിന്നിലോ എവിടെയെങ്കിലും ഒക്കെ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുവാണെങ്കിൽ ഇത്രയും ബിന്നു ഇങ്ങനെ പേപ്പറുകളൊന്നും ഇങ്ങനെ ചെതറി കിടക്കുകയല്ല.
ശരിയാണ്.
അതുപോലെ ഈ ഇതൊക്കെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റത്തില്ല ചേട്ടാ.
ഇനി ഞങ്ങൾ ശ്രദ്ധിച്ചോളാം കേട്ടോ.
അല്ല, ഇതിപ്പോ നമുക്ക് നിങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മാറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളെന്ന് തോന്നുന്നു.
തെറ്റ് ആ അപ്പം തന്നെ മാറ്റിക്കോളാം.
നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ചേർന്നാൽ ഈ ഇലക്ഷൻ നമുക്ക് നല്ലൊരു ഹരിത ഇലക്ഷനാക്കി മാറ്റാനായിട്ട് പറ്റും.
സാറേ, ഞങ്ങൾ തന്നെ ഈ വേസ്റ്റ് എല്ലാം ഇവിടുന്ന് പെറുക്കി ഹരിതകർമ്മസേനയ്ക്ക് കൊടുത്തിട്ട് പോവുള്ളൂ.
ചേട്ടാ ശരി, നല്ല കാര്യം.
ഓക്കെ, ശരി ചേട്ടാ, thank
ശരി, ഓക്കെ. സന്തോഷം. സോജൻ ചേട്ടാ, ഒരു ചാക്കെടുത്തോണ്ട് വന്നേ. നമുക്ക് എത്രയും വേഗം ഈ സാധനങ്ങളൊക്കെ ഇവിടെ മാറ്റണം.
സാറന്മാരെ, നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ചേച്ചി നോക്കൂ, ഈ പ്ലാസ്റ്റിക് കവറുകളിലും പ്ലാസ്റ്റിക് പാത്രങ്ങളിലും ഭക്ഷണ സാമഗ്രികൾ കൊണ്ടുവരുന്നതാണ് ഇലക്ഷൻ കമ്മീഷൻ നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് ഇലക്ഷൻ നടത്തണമെന്നാണ് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം. നോക്കൂ, ഈ ഇലക്ഷൻ കഴിയുമ്പോഴേക്കും ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് കവറുകൾ, പ്ലാസ്റ്റിക് കുപ്പി, പ്ലാസ്റ്റിക് ഗ്ലാസുകൾ കൊണ്ട് നമ്മുടെ കേരളം മുഴുവൻ നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വല്ല സ്റ്റീൽ പാത്രങ്ങളിലോ അല്ലെങ്കിൽ വാഴയിലോ ഭക്ഷണം തന്നാൽ വളരെ സന്തോഷമായിരിക്കും.
ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
വളരെ നല്ല രീതിയിൽ ഇലക്ഷൻ നടത്താൻ.
ഇതാ വാഴയിലേക്കത്തെ ഭക്ഷണമൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ.
അതെ,
ഹരിത ചട്ടങ്ങളൊക്കെ പാലിച്ച് വളരെ കൃത്യമായിട്ട് നടത്തിയ ഒരു ഇലക്ഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എങ്ങനെയുണ്ട് സാറേ?
തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ നടത്താൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും.
പാർട്ടിക്കാരുടെയൊക്കെ സഹകരണം ഇതിനും ഉണ്ടായെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമ്മുടെ വഴിയിലൊന്നും യാതൊരു പോസ്റ്റുകളോ ഒന്നും തന്നെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പൊ എല്ലാവരുടെയും സഹകരണത്തിന് വളരെ നന്ദി. ഇങ്ങനെ ഒരു ഇലക്ഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.
ഹരിതസേന ആൾക്കാരല്ലേ വരുന്നത്, അവർക്ക് ബേസ് കൊടുത്താലോ? കൊടുത്തേക്കാം അല്ലേ? ആ ചേച്ചി, നമ്മളിവിടെ കുറച്ച് ബേസ്റ്റ് ഉണ്ട്, അവർ കൊണ്ടുപോകണം കേട്ടോ. ബേസ്റ്റ് എടുക്കണ എന്താ ചാർജ്?
അമ്പത് രൂപ.
എന്നാൽ മാസ സാധനം അമ്പത് രൂപ കൊടുത്ത് നമ്മുടെ ബേസ്റ്റ് അങ്ങോട്ട് കൊടുത്തേക്കാം.
ചേട്ടാ, ഇത്തവണത്തെ ഇലക്ഷനെ വളരെ വൃത്തിയായിട്ട് നിങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളെല്ലാം വൃത്തിയായി ഞങ്ങൾക്ക് തന്ന് ഇവിടെ എല്ലാം വൃത്തിയാണ്. അതുകൊണ്ട് വളരെ സന്തോഷം. നിങ്ങൾ ഈ ചെയ്ത് തന്നതിന് നന്ദി.